കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡു ലഭിക്കുന്നതിനുള്ള കർഷകരുടെ കാത്തിരിപ്പ് അങ്ങനെ അവസാനിക്കുകയാണ്. ബീഹാറിലെ പൊതുപരിപാടിയിൽ വെച്ച് 20-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2025 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയാണ് രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്താൻ പോകുന്നത്. സാധാരണ ഗഡുവിൻ്റെ മൂന്നാം മാസത്തിൽ തുക വന്നു ചേരേണ്ടതാണ്. കഴിഞ്ഞ വർഷം ജൂൺ മാസം തന്നെ എത്തിയിരുന്നു. എന്നാൽ ഈ വർഷം നാലാം മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലൈവ് ഹിന്ദുസ്ഥാൻ റിപ്പോർട്ട് അനുസരിച്ച് കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായവർക്ക് 20-ാം ഗഡുവിൻ്റെ 2000 രൂപ ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ലഭിക്കുമെന്നുള്ള അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ വിദേശ പര്യടനത്തിൽ ആയിരിക്കുന്ന പ്രധാനമന്ത്രി ജൂലൈ 18-ന് എത്തുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോകുന്ന ബീഹാറിൽ വെച്ച് പല ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുമെന്നും അറിയാൻ കഴിയുന്നു. ഇതിൽ പ്രധാനം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ 2000 രൂപയുടെ വിതരണമാണെന്നാണ് ലൈവ് ഹിന്ദുസ്ഥാൻ പോലുള്ള ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുസമ്മേളനത്തിൽ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ആയിരിക്കും ഈ ഗഡു വിതരണം ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.